അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് കാരണങ്ങളാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടാറുണ്ട്. കൽബിന് സമാധാനമില്ലാതെ മനസ്സ് താളം തെറ്റിയ ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പലവിധ വിഷമങ്ങളാലും പ്രയാസപ്പെട്ടുകൊണ്ട്, പലവിധ ബുദ്ധിമുട്ടുകളാലും പ്രയാസപ്പെട്ടുകൊണ്ട് പരിശുദ്ധമായ ഈ മജ്ലിസിലേക്ക് വിളിച്ചറിയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ കൽബിൻ്റെ സമാധാനം നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രണ്ട് കാര്യങ്ങളും നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ സമാധാനം നിലനിൽക്കാനും അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സമാധാനം തിരിച്ചു ലഭിക്കാനും ഇനി ജീവിതത്തിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടി നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഈ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. സമാധാനം ലഭിക്കാൻ വേണ്ടി ഒരുപാട് മാർഗങ്ങൾ, ഒരുപാട് പ്രതിവിധികൾ സ്വീകരിക്കുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗം ആളുകളും. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുത്തെ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന, വിഷമഘട്ടങ്ങളിൽ പ്രയാസഘട്ടങ്ങളിൽ ചൊല്ലി വന്നിരുന്ന ഒരു ദിക്റുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽക്ക് തന്നെ അമ്പിയാക്കളും അതുപോലെ തന്നെ ഔലിയാക്കളും ചൊല്ലി വന്നിരുന്ന ഒരു ദിക്റുണ്ട്. നമ്മുടെ മജ്ലിസിൽ നമ്മൾ സ്ഥിരമായി ചൊല്ലുന്ന ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ പല ആളുകളും ജീവിതത്തിൽ ഈ ദിക്റിനെ പതിവാക്കാറുണ്ട്. എന്നാൽ ഈ ദിക്ർ പതിവാക്കിയിട്ടും പല ആളുകളിലും ജീവിതത്തിൽ നേട്ടം കൈവരിക്കാൻ സാധിക്കാത്തത്, നമ്മുടെ സമാധാനം നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഇശാ നിസ്കാരത്തിനെ നമ്മൾ പരിപൂർണമായി എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ നിർവഹിക്കണം. ഇശാ നിസ്കാരം നിസ്കരിക്കുന്നവന്റെ സമാധാനം അള്ളാഹു സംരക്ഷിക്കുമെന്നാണ്. അതുപോലെ തന്നെ ഇശാ നിസ്കാരത്തിനെ ഉപേക്ഷിക്കുന്നവന്റെ ജീവിതത്തിൽ അവന് അവൻ മറ്റ് എന്ത് കാര്യം ചെയ്തിട്ടും അവന്റെ ജീവിതത്തിൽ അവന് സമാധാനം ലഭിക്കുകയില്ല. നഷ്ടപ്പെട്ടു പോയ സമാധാനം അവന് തിരിച്ചു ലഭിക്കുകയില്ല. ഓരോ നിസ്കാരങ്ങൾക്കും ഓരോ മഹത്വങ്ങളുണ്ട്. ഇശാ നിസ്കാരത്തിന്റെ മഹത്വമാണ് അവന്റെ സമാധാനം അവന് നഷ്ടപ്പെടുകയില്ല എന്നത്. അപ്പൊ ആ ഇശാ നിസ്കരിക്കാതെ നമ്മൾ മറ്റെന്ത് അമലുകൾ ചെയ്തിട്ടും പിന്നെ കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ അഞ്ച് വക്ത നിസ്കാരങ്ങളും നിലനിർത്താൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഇശാ നിസ്കാരത്തിനെ നമ്മൾ നിലനിർത്തുക എന്നതാണ്.
അതോടൊപ്പം ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന ദിക്റിനെ നമ്മൾ പതിവാക്കുക. ഇതിന് പ്രത്യേക അതതില്ലെങ്കിലും ഒരു മുറാദ് വെച്ചുകൊണ്ട്, ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് ഇന്നാലിന്ന കാര്യം നമുക്ക് സാധിപ്പിച്ചെടുക്കണം, അതല്ലെങ്കിൽ ഇന്നാലിന്ന വിഷമത്തിൽ നിന്ന് എനിക്ക് ഒരു കരകയറ്റം ലഭിക്കണം എന്ന ഒരു മുറാദ്, ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ അതത് നാനൂറ്റി അമ്പത് തവണയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അതേ രൂപത്തിൽ ചൊല്ലാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇശാ നിസ്കാരം ഒരിക്കലും നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. കാരണം ഈ അമല് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൽബിൻ്റെ ഉദ്ദേശം നമ്മുടെ സമാധാനം നിലനിൽക്കണമെന്നാണെങ്കിൽ നമ്മൾ ഇശാ കറക്റ്റ് അതിൻ്റെ ഔവല് വക്തിൽ തന്നെ നമ്മൾ നിർവഹിച്ചിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം ജീവിതത്തിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടാനുള്ള കാരണം നമുക്ക് തഖ്വയില്ല എന്നതുകൂടിയാണ്. ജീവിക്കുന്ന സമയത്ത് നല്ല തഖ്വയിലായി നമ്മൾ ജീവിക്കണം. തഖ്വയുള്ളവരെ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുന്നു. സമാധാനം നഷ്ടപ്പെടുത്തുന്ന കടങ്ങളുണ്ട്, സമാധാനം നഷ്ടപ്പെടുത്തുന്ന കുടുംബജീവിതമുണ്ട്, സമാധാനം നഷ്ടപ്പെടുത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഒരു കടം നമ്മൾ എടുക്കുന്ന സമയത്ത് തഖ്വയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവൻ സൂക്ഷ്മത പുലർത്തും. അവൻ ആ കടം മേടിക്കുന്ന സമയത്ത് ഇത് എനിക്ക് കൊടുക്കാൻ, തിരിച്ചു നൽകാൻ പറ്റുന്ന രൂപത്തിലുള്ള കടമാണോ? മക്കളുടെ കല്യാണം നടക്കുന്ന സമയത്ത് അതിലേക്ക് ഭീമമായ സംഖ്യകൾ നമ്മൾ കടം മേടിക്കുമ്പോൾ തഖ്വയുള്ള മനുഷ്യനാണെങ്കിൽ അവൻ ചിന്തിക്കും, ഇത്രയും സംഖ്യ ഞാൻ മേടിച്ചു കഴിഞ്ഞാൽ എനിക്കത് തിരിച്ചു നൽകാൻ സാധിക്കുമോ എന്നതിനെപ്പറ്റി അവൻ ചിന്തിക്കും. അതുപോലെ തന്നെ ഭവനങ്ങൾ നിർമ്മിക്കുന്നവർ കൊട്ടാര സമാനമായ ഭവനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി വലിയ വലിയ എമൗണ്ടുകൾ പലിശക്കെടുക്കുന്ന ആളുകളുണ്ട്. തഖ്വയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവൻ അതിൽ സൂക്ഷ്മത പുലർത്തിയിരിക്കുമെന്നാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു നൽകാൻ കഴിയാത്തതിലും ഉപരി ഒരു കാരണവശാലും നമ്മളിൽ ഒരാളും കടം മേടിക്കാൻ പാടില്ല. ഇത് കടത്തിന്റെ വിഷയത്തിലല്ല, നമ്മൾ ജീവിതത്തിൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ തഖ്വയുള്ള മനുഷ്യരാണെങ്കിൽ നമ്മൾ അതിൽ സൂക്ഷ്മത പുലർത്തിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. തഖ്വയിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. തഖ്വയുള്ളവരെ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ജീവിതവും സമാധാനം നിറഞ്ഞ ജീവിതമാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.